ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും കർത്താവ് ഈ പ്രഭാതത്തിങ്കൽ ഒന്നിച്ച് ദൈവവചനമായിട്ട് അല്പസമയം ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിനു മുമ്പാകെ നിൽക്കുകയും നാം ചെയ്യുന്ന ഓരോരോ നല്ല പ്രവൃത്തികൾക്കും ദൈവത്തിൻ്റെ പക്കൽ പ്രതിഫലമുണ്ട്. എന്തെല്ലാമാണ് ആ പ്രതിഫലം എന്നുള്ളതുമാണ് നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നാം വെളിപ്പാട് പുസ്തകം 2, 3 അധ്യായത്തിൽ സഭകളോടുള്ളതായ ദൂതിൽ ഓരോരോ സഭകൾക്കും ജയിക്കുന്നവർക്ക് ദൈവം പ്രതിഫലം വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. അതിൽ 1 മുതൽ 5 വരെയുള്ളതായ സഭകളോടുള്ള ദൂത് നാം ചിന്തിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം നാം സർദീസ് സഭയ്ക്കുള്ള ദൂത് നോക്കി. ഇന്ന് നമുക്ക് ആറാമത്തെ സഭയായിരിക്കുന്ന ഫിലദൽഫിയ സഭ, ഫിലദൽഫിയ സഭയ്ക്കുള്ള ദൂത് വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 7 മുതൽ 13 വരെയുള്ളതായ വാക്യങ്ങളിലാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ അവർക്കുള്ളതായ അനുഗ്രഹങ്ങൾ, പ്രതിഫലങ്ങൾ കൊടുത്തിട്ടുണ്ട്. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 12-ാം വാക്യം: ജയിക്കുന്നവരെ ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ ഒരു തൂണാക്കും, അവർ ഒരിക്കലും അവിടെ നിന്ന് പോകയില്ല. എൻ്റെ ദൈവത്തിൻ്റെ നാമവും എൻ്റെ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് സ്വർഗത്തിൽ നിന്ന് തന്നെ ഇറങ്ങി വരുന്ന പുതിയ ജെറുസലേം എന്ന എൻ്റെ ദൈവത്തിൻ്റെ നഗരത്തിൻ്റെ നാമവും എൻ്റെ പുതിയ നാമവും ഞാൻ അവൻ്റെ മേൽ എഴുതും. നോക്കുക, 1, ദൈവത്തിൻ്റെ ആലയത്തിലെ തൂണാക്കും. 2, ദൈവത്തിൻ്റെ നാമം എഴുതും. 3, പുതിയ ജെറുസലേമിൻ്റെ പേര് എഴുതും. 4, പുതിയ ഒരു പേര് എഴുതും. ഇതാണ് ഫിലദൽഫിയ സഭയ്ക്കുള്ള പ്രതിഫലങ്ങൾ. നമുക്കറിയാം, ഈ ഫിലദൽഫിയ സഭയിൽ യാതൊരു രീതിയിലുള്ളതായ കുറ്റാരോപണവും കർത്താവ് ചെയ്യുന്നില്ല.
അവർ ദൈവം അവർക്ക് കൊടുത്ത കഴിവനുസരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവനാമ മഹത്വത്തിന് വേണ്ടി അവർ വേല ചെയ്തവരാണ്. അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ നമുക്ക് അവരുടെ വേലകളെപ്പറ്റി അറിയാം. നിൻ്റെ പ്രവൃത്തി ഞാൻ അറിയുന്നു, ഞാൻ നിൻ്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, ആർക്കും അടച്ചുകൂടുവാൻ വയ്യാത്ത ഒരു വാതിൽ ദൈവം അവരുടെ മുമ്പിൽ തുറന്നു വച്ചിരിക്കുകയാണ്. ഈ വാതിലെന്ന് പറയുന്നത് അവരുടെ ജീവിതകാലത്ത് ദൈവം കൊടുത്ത അനേക അവസരങ്ങളാണ്. ദൈവം തുറന്നു കൊടുത്തിരിക്കുന്ന വാതിലുകൾ അല്ലെങ്കിൽ അവസരങ്ങൾ അത് എപ്രകാരം അവർ വിശ്വസ്തയോടുകൂടെ ചെയ്തു തീർത്തുവോ അങ്ങനെ ചെയ്യുന്നവർക്കാണ് ദൈവം ഈ പ്രതിഫലം നൽകുന്നത്. പ്രിയവിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിലും കർത്താവ് നമ്മുടെ മുമ്പിൽ അനേക സാഹചര്യങ്ങൾ കർത്താവ് തരുന്നുണ്ട്. ആ സാഹചര്യങ്ങളൊക്കെ ദൈവനാമ മഹത്വത്തിനു വേണ്ടി നാം എപ്രകാരം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അത് കഴിഞ്ഞ് പറയുന്നത്, നിനക്ക് അല്പമേ ശക്തിയുള്ളൂ. ലൗകികമായും ലോകകരമായ രീതിയിലും നോക്കുമ്പോൾ നിനക്ക് ശക്തി വളരെ കുറവാണ്. എന്നാൽ ആത്മീയമായൊരു ശക്തി ദൈവം തന്നിട്ടുണ്ട്. ആ ആത്മീയ ശക്തി എപ്രകാരം ഇരിക്കുന്നു എന്നുള്ളതാണ് ദൈവം നോക്കുന്നത്. അപ്പോൾ ഈ ലോകത്തിൽ നമുക്ക് ഭൗതികമായ രീതിയിലുള്ളതായ പിടിപാടുകളോ ശക്തിയോ ബലമോ ഒന്നുമില്ല എങ്കിൽ തന്നെ നമുക്കുള്ള ആ ചെറിയ ശക്തി കൊണ്ട് നമുക്ക് ദൈവനാമ മഹത്വത്തിന് വേണ്ടി ആത്മീയ കാഴ്ചപ്പാടോടുകൂടെ നാം മുൻപോട്ട് പോയി ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ ആയിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ദൈവം ഈ പ്രതിഫലം നൽകുന്നത്. അതിനുശേഷം പറയുന്നത്, എൻ്റെ വചനം കാത്തു. For the faithfulness to the word of God. ദൈവത്തിൻ്റെ വചനത്തിൽ എപ്രകാരം അവർ വിശ്വസ്തരാണ്. ദൈവത്തിൻ്റെ വചനത്തിനനുസരിച്ചാണ് ഈ ഫിലദൽഫിയ സഭ മുൻപോട്ട് പോയത്. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ നാം ദൈവവചനത്തിന് വിശ്വാസിയോഗ്യരായിട്ട് പ്രവർത്തിക്കുമ്പോൾ നിശ്ചയമായും ഈ 12-ാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നതായ പ്രതിഫലങ്ങൾ നമുക്ക് ലഭിക്കുവാനായിട്ട് സാധിക്കും. അതിനുശേഷം പറയുന്നത്, എൻ്റെ നാമം നിഷേധിച്ചില്ല. നാലാമത്തെയാണ് ഇത്. അവർ കർത്താവിൻ്റെ നാമത്തിലുള്ളതായ ആ വിശ്വാസം, കർത്താവിൻ്റെ ആ വിശ്വാസത്തിലുള്ളതായ ഉറപ്പ്, കർത്താവിൻ്റെ നാമം മാറ്റിക്കളയാതെ, അത് അവർ തിരസ്കരിച്ച് കളയാതെ ദൈവനാമ മഹത്വത്തിനു വേണ്ടി നന്നായി പ്രവർത്തിച്ച ഒരു കൂട്ടരാണ് ഈ ഫിലദൽഫിയ കൂട്ടർ എന്ന് പറയുന്നത്. അവർ എതിർപ്പുകളുണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ മധ്യത്തിലും അവർ സഹിഷ്ണുതയോടുകൂടെ എല്ലാം സഹിച്ചവരായിരുന്നു. 11-ാമത്തെ വാക്യത്തിൽ, ഞാൻ വേഗം വരുന്നു, നിൻ്റെ കിരീടം ആരും എടുക്കാതിരിപ്പാൻ തക്കവണ്ണം നിനക്കുള്ളത് പിടിച്ചുകൊള്ളുക. അപ്പോൾ ദൈവം നമുക്ക് ചില കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ആ കാര്യങ്ങളിൽ നാം ഉറപ്പുള്ളവരായിരിക്കണം, അതിനെ നാം മുറുകെ പിടിക്കുന്നവരായിരിക്കണം. അങ്ങനെ ചെയ്യുന്നവർക്ക് എന്താ കൊടുക്കുന്നത്? എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിലൊരു തൂണാക്കും. നമുക്കറിയാം, ഒരു പില്ലറാണ് ഒരു ബിൽഡിങ്ങിൻ്റെ ഏറ്റവും പ്രധാനമായ സ്ഥാനമെന്ന് പറയുന്നത്. പില്ലറിന്മേലാണ് ബിൽഡിങ്ങുകൾ നിൽക്കുന്നത്. ഉയരത്തിൽ ഉള്ള കാര്യങ്ങളൊക്കെ ഈ പില്ലറിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ നല്ല ഒരു സ്ഥാനമാണ്. ഈ കാര്യങ്ങൾ ചെയ്ത് മുൻപോട്ട് പോകുമ്പോൾ ദൈവാലയത്തിൽ ഒരു പ്രഥമ സ്ഥാനം അവർക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഉയർച്ചയുടെ ഒരനുഭവം, ഒരു പ്രഥമ സ്ഥാനത്തിൻ്റെ ഒരനുഭവം, ആ അവസ്ഥയിലേക്ക് നമുക്ക് ഒരിക്കലും അവിടെ നിന്ന് ആരും നമ്മെ മാറ്റിക്കളയുവാനായിട്ട് സാധിക്കുകയില്ല. മാത്രമല്ല, ദൈവത്തിൻ്റെ നാമം അവരുടെ മേൽ എഴുതും. ദൈവനാമമാണ് ആ തൂണിന്മേൽ ദൈവത്തിൻ്റെ പേരെഴുതി, എൻ്റെ വിശ്വാസയോഗ്യനായിരിക്കുന്ന ദാസൻ എന്നുള്ള ആ പേര് നൽകി ദൈവിക നാമം എഴുതിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ദൈവിക നാമം എഴുതുക എന്ന് പറയുമ്പോൾ നാം ദൈവത്തിൻ്റെ വകയാണ്. അപ്പോൾ ദൈവം, നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ അനേക ഗവൺമെൻറ് കമ്പനികളോ അല്ലെങ്കിൽ ഓർഗനൈസേഷനോ ഒക്കെ ഉള്ളപ്പോൾ അതിലൊക്കെ സൈൻ ചെയ്യേണ്ടത് രാഷ്ട്രപതിയാണ്. എന്നാൽ രാഷ്ട്രപതിക്ക് പകരമായിട്ട് ചിലരെ ഓതറൈസേഷൻ കൊടുത്ത് സൈൻ ഇടുവാനായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കർത്താവിൻ്റെ സന്നിധിയിൽ നാം ആയിരിക്കുമ്പോൾ, ക്രിസ്തുവിൻ്റെ ഭരണത്തിൻ കീഴിൽ നമ്മളായിരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ ഭരണത്തിൻ കീഴിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മെയും ഇതുപോലെ തന്നെ ഓതറൈസേഷൻ ചെയ്ത് ദൈവത്തിൻ്റെ നാമത്തിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുള്ളതായ സ്വാതന്ത്ര്യവും പ്രാഗൽഭ്യവും വലിയവനായ ദൈവം തന്ന് നമ്മെ മുൻപോട്ട് കൊണ്ടുപോകുന്ന ഒരു രംഗമാണ് അവിടെ കാണുന്നത്. മാത്രമല്ല, ആ പുതിയ യെരൂശലേമിൻ്റെ പേര്, നാം പുതിയ യെരൂശലേമിലാണ് വസിക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ പുതിയ യെരൂശലേമിൽ നിന്ന് നാം പോകുമ്പോൾ നമ്മുടെ മേൽ പുതിയ യെരൂശലേമിൻ്റെ റെപ്രസെൻറ്റേഷൻ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവം നമ്മെ പല കാര്യങ്ങൾക്ക് വേണ്ടി പുതിയ ഭൂമിയിൽ വിടുന്നതായ സമയത്ത് ആ പുതിയ യെരൂശലേമിൻ്റെ ആ സ്ഥാനത്ത് നിന്നാണ് നാം പോകുന്നത്. അതുപോലെ തന്നെ ഒരു പുതിയ നാമവും എഴുതും. പുതിയ നാമം എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു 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 പ്രതിഫലമാണ് ഈ സഭയ്ക്ക് ലഭിക്കുന്നത്. പ്രിയ വിശ്വാസികളെ, ഫിലദൽഫിയ സഭയെപ്പോലെ നാമും വിശ്വസ്തരായിട്ട് ദൈവവചനത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട്, ദൈവവചനത്തിനനുസരിച്ച് കർത്താവിനെ നിഷേധിക്കാതെ കർത്താവിൽ മുറുകെ പിടിച്ച് നമുക്ക് ആത്മീയമായ ശക്തിയിൽ നാം മുൻപോട്ട് പോയി നമുക്ക് കിട്ടിയിരിക്കുന്നതായ അവസരങ്ങൾ ദൈവനാമ മഹത്വത്തിന് വേണ്ടി നന്നായി ഉപയോഗിച്ച് മുൻപോട്ട് പോയി ഈ പ്രതിഫലം പ്രാപിപ്പാൻ തക്കവണ്ണം ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.